അപ്പം ഇപ്പൊ ഭയങ്കര ചർച്ച ചെയ്യണത് നമ്മുടെ ഈ അഖിൽമാരാറിന്റെ ഒരു വിഷയം ഭയങ്കരമായിട്ട് ഈ അഖിൽമാരാറിനെതിരെ ഒരു കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ?
ഓ ഉം.
ഈ ഒരു, ആ, ആ, അതിനെപ്പറ്റി എന്താണ് ശരിക്കും പറയാനുള്ളത്? അത് ശ്രദ്ധിച്ചായിരുന്നോ?
എന്താ ഞാൻ ശ്രദ്ധിച്ചില്ലെന്നാണ് തോന്നുന്നത്, ശ്രദ്ധിച്ചില്ല.
അങ്ങനത്തേക്ക് ശ്രദ്ധിച്ചില്ലേ? ആ, അപ്പൊ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ ആഹാ.
അത് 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 കേസായോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ആ സംഭവം ഞാൻ അറിഞ്ഞത് കേസായോ എന്നുള്ള കാര്യം അറിയത്തില്ല.
ഉം ഉം.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുന്നത് അത് ഗവൺമെൻറ് ഏത് സ്ഥ- ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ശരി, ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനാധിപത്യമാണല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഗവൺമെൻറ്. അപ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെ കടമയും കർത്തവ്യവുമാണ്. അപ്പം അത് മുഖ്യമന്ത്രി ആണ് അതിൻ്റെ, എം എൽ എ ആണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും പറയാം.
ഉം ഉം.
മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് എന്ന് ഫണ്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇന്നിന്നലെ തുടങ്ങിയതല്ല.
ഉം.
പിണറായി വിജയൻ എന്നുള്ള ആളിൻ്റെ ദുരിതാശ്വാസ ഫണ്ടല്ല, മുഖ്യമന്ത്രിയാണ്. ആരാണോ മുഖ്യമന്ത്രി അയാളുടെയാണ്. സോ ഏത് ഗവൺമെൻറ് ആണെങ്കിലും ശരി മുഖ്യമന്ത്രിയല്ലേ. അപ്പം അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം ഈ കേരളത്തിലുള്ള ആൾക്കാരല്ലല്ലോ സംഭാവന ചെയ്യേണ്ടത്. നമുക്ക് എവിടെ നിന്നാണ് സംഭാവന വരേണ്ടത്? നമുക്ക് പുറം രാജ്യങ്ങളിലാണ് വരേണ്ടത്. അപ്പം അവർ കൊടുക്കുന്ന വലിയ എമൗണ്ട് ആയിരിക്കും. ആ വലിയ എമൗണ്ട് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി അവരൊന്നും കൂടെ ചിന്തിക്കും. സോ ഇങ്ങനെ കേരളത്തിൽ ഇപ്പം അഖിൽമാരാർ കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം പുള്ളിക്കാരൻ പറയാണ് അത് അതിൽ കൊടുക്കലും എന്ന് പറയുമ്പം അത് ആൾക്കാരിലോട്ട് കുറേ പേരെങ്കിലും അതൊന്ന് ചിന്തിക്കാം ചിന്തിക്കാം. അപ്പം നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും. കേരളത്തിനെ സംബന്ധിച്ച് എന്ത് എങ്ങനെയാണ് ഇതെടുക്കണമെന്ന് വെച്ചാൽ ഒരു അയ്യായിരം പതിനായിരം രൂപയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ കൊടുക്കത്തില്ല. എല്ലാവർക്കും മൂന്ന് വീട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല ഇപ്പോഴും. ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾസ് ഒരു തൗസൻഡ് ടു ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്തുള്ള എമൗണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാൾ കൊടുക്കത്തില്ല. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് നടക്കത്തില്ല. അല്ലാണ്ട് പുള്ളിക്കാരൻ ഈ പറഞ്ഞതുകൊണ്ട് കൊടുക്കുന്നവർ കൊടുക്കും. കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ പിന്നിൽ ടാക്സ് കാര്യങ്ങൾ, ഇൻകം ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സംഭാവനകളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അതെല്ലാം ആ ഒരു ലെവലിലൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവരൊക്കെ കൊടുക്കും, സംഭാവന കൊടുക്കുന്നുണ്ട്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഫണ്ട് വരാൻ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ തടസ്സമുണ്ടാകും, അത് ഉറപ്പാണ്. നിങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സാധാരണക്കാർ ചിന്തിക്കും. ഞാനും പോയി ആലോചിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇതെല്ലാം പറ്റിപ്പാണോ നമ്മുടെ ഗവൺമെൻറ്റിനെയൊക്കെ ഒറ്റയടിക്ക് അങ്ങനെ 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 തള്ളി പറയുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അച്ഛൻ തെറ്റുകാരനാണെങ്കിലും കുറ്റക്കാരനാണെങ്കിലും ശരി, പബ്ലിക്കലി വന്ന് പറയാതിരിക്കുക. അല്ലെങ്കിൽ
അത് എന്തിനു വേണ്ടിയായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന്?
ഇപ്പോൾ അഖിൽ മാരാർ പറയുന്നത് നമ്മളെപ്പോലെ ഒരു സാധാരണ ഒരു ആളായിട്ട് നിന്ന് വളരെ കഷ്ടപ്പെട്ട് വളരെ വളരെ പാടുപെട്ട് ഈ ഒരു പൊസിഷനിലോട്ട് എത്തിയ ഒരാളാണ്. പൊസിഷനിലോട്ട് എത്തുക എന്നുള്ളത് പാടാണ്, പക്ഷേ അതിലും വലിയ പാടാണ് ഈ പൊസിഷൻ നിലനിർത്തുക എന്നുള്ളതാണ് സർവൈവൽ സംഭവം.
പബ്ലിസിറ്റി.
സർവൈവൽ ചെയ്യുക എന്നുള്ളത് പൊസിഷൻ നിലനിർത്തുക. അതിന് എന്ത് വേണം? അതിന് പ്രോപ്പറായിട്ടുള്ള മണി വേണം. അപ്പോൾ ഈ പൊസിഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് കാറാവും, വീടാവും, നമുക്ക് സംഭവങ്ങളെല്ലാം നമുക്കുണ്ടാവും. ഇതിനൊക്കെ ഒരു മന്ത്ലി ഇത്ര ഒരു എമൗണ്ട് ആവും. ഈ എമൗണ്ട് എനിക്ക് തോന്നുന്നു അഖിൽ മാരാർ എനിക്കറിയാം ബിസിനസ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ്. സോ ഈ ഒരു സെലിബ്രിറ്റി ഈ സംഭവം വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരൻ്റെ ഇൻകം. അപ്പം അത് നിലനിർത്തുക എന്നുള്ളത് അയാളുടെ ആവശ്യമാണ്. അപ്പം അതുപോലുള്ള ഇതിലോട്ട് നിലനിൽക്കുകയും ഇപ്പം നമ്മൾ നിങ്ങൾ ഇത്രയും പേര് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുകയും അതുവഴി പുള്ളിക്കാരനോട് ചോദിക്കും, ഇന്ന ഇപ്പം റോക്കി ഇങ്ങനെ പറഞ്ഞില്ല എന്താണെന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഇഗ്നോർ ചെയ്യാം. ചിലപ്പം ചിലപ്പം പുള്ളിക്കാരൻ ഇഗ്നോർ ചെയ്യും, മാക്സിമം ഇഗ്നോർ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി എന്നുള്ളത് ആരാണ്, അവന് ഞാൻ എൻ്റെ ലെവൽ ഏതാണ്, റോക്കിയുടെ ലെവൽ ഏതാണ് എന്നുള്ള ഒരു രീതി കൊണ്ട് ചിലപ്പോൾ മറുപടി പറഞ്ഞില്ലെന്നും വരാം. മനസ്സിലായോ? കാര്യം
എന്നാലും അഖിൽ മാരാരോട് ചോദിക്കാൻ റോക്കിക്ക് ഒരു ചോദ്യമുണ്ടോ?
ചോദ്യമുണ്ട് ബ്രോ, ചോദ്യമേ ഉള്ളൂ ബ്രോ. നമുക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാം ബ്രോ. ഇവിടെ സംഭവം ഒരു ഓടയിൽ ഒരു കുഴി കിടക്കുകയാണ്, നമുക്ക് ബ്രോ ഇവിടെ കുഴിയുണ്ട് എന്ന് ആർക്കും പറയാം. പക്ഷേ ആ കുഴി ഉണ്ട്, അതിന് അത് അടച്ചിട്ട് പോകുന്നവനാണ് യഥാർത്ഥ ഹീറോ അല്ലേ? അതുകൊണ്ട് തെറ്റ് ചൂണ്ടിക്കാണിക്കാം, അതെല്ലാവർക്കും പറ്റും. പക്ഷേ അതിൻ്റെ ആ കറക്ഷൻ തിരുത്തുക എന്നുള്ളതാണ് പാട്. അഖിൽ ഈ ലാസ്റ്റത്തെ ഒരു വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചിട്ടുള്ള ഒരു കോൺട്രവേഴ്സി. എല്ലാവരും അങ്ങനെ ചെയ്യണം, പൈസ കൊടുത്ത് പോയതാണ് ആരോപണം ഉന്നയിച്ചു. ഇതോ ഇനി ഇത് അന്വേഷണം വരാൻ പോകുന്നു, ബി ഏഷ്യാനെറ്റ് പൂട്ടും, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഇതുണ്ടാക്കി, എന്തൊക്കെ എത്ര ഇൻ്റർവ്യൂ വെച്ച് പുള്ളിക്കാരന് കിട്ടി. എന്നിട്ട് ഒരു ആക്ഷൻ എടുത്താ bro, Bigg Boss season six കഴിഞ്ഞു ബ്രോ. ഇത് ആർക്കാണ് ബ്രോ നേട്ടം? ആർക്കാണ് നേട്ടം? അപ്പോൾ അടുത്തെന്താണ് അടുത്ത ഇത് ബ്രോ? ഇനി മുല്ലപ്പെരിയാറിൻ്റെ സംഭവം ആണ് പുള്ളിക്കാരൻ പറയേണ്ടത്. സോ ഞാനതിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. സോ അതിന് നിങ്ങൾ സേവ് മുല്ലപ്പെരിയാർ എന്നുള്ള ക്യാമ്പയിൻ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇപ്പൊ വെറും പബ്ലിസിറ്റി വേണ്ടി മാത്രം, അതിന് കിട്ടുന്ന എമൗണ്ടിന് വേണ്ടി മാത്രമാണോ അങ്ങനെ ചെയ്യണമെന്നാണ് തോന്നുന്നത്?
ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്രോ. ഇത് നല്ല തിങ്കിങ്, അതായത് കുറച്ചുകൂടെ ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരു ഫ്യൂച്ചറുള്ള മനുഷ്യനാണ്, ഭാവിയിലൊരു മുഖ്യമന്ത്രി വരെ ആകാനുള്ള ചാൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഈ അ- ഈ അഖിൽ മാരാർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സംസാരിക്കാൻ ഒരുപാട് കഴിവുള്ള ആളാണ്. സോ അത്തരത്തിൽ അദ്ദേഹം
സംസാരിക്കുന്ന ആളാണ് ബ്രോ. സംസാരിക്കുന്നവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സംസാരിക്കുമെന്ന് നമുക്ക് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതാ അപ്പൊ അദ്ദേഹം ഈ ഓഡിയൻസിനെ ഇങ്ങനെ
അല്ലാതെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ എഴുതി വെച്ച് പറഞ്ഞ് പഠിച്ച് സംസാരിക്കുമ്പോൾ അത് കറക്റ്റ് സംസാരം ആവത്തില്ല.
അതാ ഈ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സംസാരത്തിലൂടെ?
Hundred percent hundred percent total manipulation bro. തെറ്റിദ്ധരിപ്പിക്കൽ, അതായത് എന്താ പറയുക, ഇപ്പം ഞാനും നിങ്ങളും നിങ്ങളും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും ശക്തരാണെന്ന് വെച്ചോ, എനിക്ക് ആ സാധനം കിട്ടൂല എന്നെനിക്കറിയാം. കാര്യം നിങ്ങൾ രണ്ടുപേരും ശക്തമായിട്ട് എനിക്ക് തോൽപ്പിക്കാൻ എനിക്ക് കഴിയത്തില്ല, നിങ്ങൾ എന്നെക്കാളും കിടിലങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ എതിരാളികളെന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാൻ്റെ അടയാളം എന്ന് വെച്ചാൽ എതിരാളികളെ ചേർത്ത് പിടിക്കുക, കൂട്ടം പിടി കൂട്ടുപിടിക്കുക, എന്നിട്ട് എതിരാളികളോടൊപ്പം സഞ്ചരിക്കുകയും നൈസ് ക്വാളിറ്റിയിൽ അവിടെ നേതാവുകയും ചെയ്യുക. നൈസ് ക്വാളിറ്റി അതൊരു ടെക്നിക്കാണ് ബ്രോ, അതൊരു ട്രിക്കാണ്. അത് അറ്റൻഷൻ സീക്കർ എന്നുള്ള ഒരു സംഭവമുണ്ട്. നമുക്ക് എങ്ങനെ അറ്റൻഷൻ സീക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും പുള്ളിക്കാരൻ പഠിച്ചിട്ടുണ്ടാവും. അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.
ഈ ഓഡിയൻസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പം അഖിൽമാരാരല്ല, ഇപ്പം ബിഗ് ബോസ് വിന്നർ ആയി കഴിയുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വി- വിശ്വസിക്കുന്ന ഒരു പറ്റം ഓഡിയൻസ് ഉണ്ട്.
ആ ആ അതാ അതാ
അപ്പോൾ ആ ഓഡിയൻസിനോട് റോക്കി ബായ്ക്ക് എന്താണ് പറയാൻ?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബ്രോ, നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, നിങ്ങൾ കാണുന്നില്ലേ അതിൽ ശരി അത് തെറ്റാണെന്ന് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊന്നും പറയാനില്ല ബ്രോ. പറഞ്ഞതുകൊണ്ട് എന്ത് സംഭവിക്കുക അല്ലേ? ഇപ്പം എന്നെ ഇതിൻ്റെ താഴെ വന്നിട്ട് ആടാ ഇതൊക്കെ പറയാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കമൻറ്റ് ഇട്ടിട്ട് പോകും. കമ എനിക്കൊന്ന് കമൻറ്റ് കൂടുമ്പോഴായിരിക്കും വൈറലാവുന്നത് അല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ് നിന്നാണ് ഇപ്പോൾ പോസിറ്റീവ് ഉണ്ടാവുന്നത് ബ്രോ. ഫസ്റ്റ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും, പിന്നെ അവിടെ നിന്ന് പോസിറ്റീവ്. ആർക്കാണ് പോസിറ്റീവ് ഉണ്ടാവുന്നത്? ആ നെഗറ്റീവ് ഉണ്ടാക്കിയ ആളാണ്. ഇതാണ് ഞാൻ പറയാൻ ബ്രോ. ഈ കുപ്പിയുടെ കേസില്ല ബ്രോ, കുപ്പിയുടെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴേ എനിക്ക് ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു എനിക്ക് കിട്ടിയത്. അവിടെ നിന്ന് കിട്ടിയത് ട്രോഫി ലക്ഷ്യം വെച്ച് പോയ ഒരാളാണ് ഞാൻ. അത്രത്തോളം ഡെഡിക്കേഷൻ കൊടുത്ത് പോയ ഒരാളാണ്. അപ്പം എനിക്കത് അവിടെ നിന്ന് കിട്ടിയ പ്രീഷ്യസ് ആയിട്ടുള്ള സാധനം ഞാനതിന് ഇത് എൻ്റെ അപ്പൂപ്പൻ്റെ കുടയാണ്, ഇതിന് ഞാൻ ഒരു കോടി തന്നാലും കൊടുക്കത്തില്ല എന്ന് പറയുമല്ലോ, അതുപോലെ പറഞ്ഞതാണ് ഞാൻ. അതിന് ആ പോർഷൻ മാത്രം കട്ട് ചെയ്ത് റോക്കി കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നത്. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാം, ചിലപ്പോൾ ഞാൻ അതേ കുപ്പി തന്നെ ചിലപ്പോൾ ഒരു കോടി രൂപയ്ക്ക് വിറ്റെന്ന് വരാം. കാര്യം എൻ്റെ ലെവൽ അപ്പാവുമ്പോഴത്തേക്ക് ഞാൻ ലെവൽ അപ്പായി നാളെ വലിയൊരു ലെവലിലോട്ട് എത്തുമ്പം ചിലപ്പം ഈ കുപ്പി തന്നെ ഞാൻ ഓഷന് വെച്ചിട്ട് ചിലപ്പോൾ ഒരു കോടി രൂപ വിൽക്കും ഞാനത്. അപ്പം അത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കുക. കാരണം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയണോ, എൻ്റെ അടുത്തൊന്ന് ചോദിക്കൂ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം എൻ്റെ നെഗറ്റീവ്. അപ്പം നിങ്ങൾക്ക് അതും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. എൻ്റെ പോസിറ്റീവ് നിങ്ങൾക്ക് എനിക്ക് ഞാൻ പറഞ്ഞു തന്നാൽ പറയും, ഓ പൊങ്കച്ചൻ പറഞ്ഞു. എൻ്റെ നെഗറ്റീവ് പറഞ്ഞുതരാം ബ്രോ. നിങ്ങൾ പറയുന്ന കാര്യമൊന്നുമല്ല, കുറേ കാര്യങ്ങളുണ്ട് പറയാൻ.
ഈ അഖിൽ മാരാർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ സംസാരിച്ച വിഷയം.
അതെ,
പക്ഷെ ആളിപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തു.
അത് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടത്?
അത് ഇന്നലെയാന്ന് തോന്നുന്നത്. അപ്പോൾ അത് പേടിച്ച് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
മറ്റേ പോസ്റ്റ് വന്നത് എത്ര ദിവസമായി? ഒരാഴ്ചയായോ? അല്ല അല്ല, പേടിച്ചിട്ടല്ല. അത് ഇപ്പം ഈ പോസ്റ്റ് പേടിച്ച് പേടിച്ചിട്ട് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാൻ ശ്രമിക്കുക. നമ്മൾ വായിന്ന് പോയ കാര്യം ബ്രോ, ഇത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നടത്തുന്ന കാര്യമാണ്. ഇത് നമ്മൾ പെട്ടെന്ന് കയറി അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടുള്ള അത്രയ്ക്കുള്ള ബുദ്ധിയോ അത്രയ്ക്കുള്ള കാര്യങ്ങളോ ഒന്നും പുള്ളിക്കാരനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വലിയ ഒരു ഒരു സർക്കാരിൻ്റെ ഒരു ഒരു സംഭവം നടത്തുന്നത് അത് വലിയൊരു ടീമാണ്. I A S ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന മന്ത്രി എം എൽ എമാരടങ്ങുന്ന വലിയൊരു ടീമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇവരെ കാലൊക്കെ ടോപ്പാണ് ഇന്ന ആളെന്ന് നിങ്ങളൊക്കെ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചോ, ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായിരുന്നാലും
റോക്കി,
പുള്ളിയൊരു ഷോമാനായിട്ട് മാത്രമാണെന്ന് തോന്നുന്നുണ്ടോ? എല്ലാ അവസരങ്ങളും മുതലെടുത്ത്
ഉറപ്പായിട്ടും പിടിച്ചു നിൽക്കണ്ടേ ബ്രോ, ജീവിത ചെലവുകളുണ്ട് ബ്രോ, അല്ലേ? പിടിച്ചു നിൽക്കണ്ടേ?
പൈസ എന്നുള്ളൊരു ഇതിലേക്ക് മാത്രം അഖിൽ മാരാർ ആണേ.
ആ മണി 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 മണി, ആ അത്രയേ ഉള്ളൂ.
ഈ അവസാനമായിട്ട് വയനാട്ടിലെ ദുരിതം ബാധിച്ചവർക്ക് റോക്കി ബായ്
നമ്മൾ ചെയ്തിട്ടുണ്ട് ബ്രോ.
റോക്കി അത് പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നമുക്കറിയാം.
ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കുക, ഞാനും സഹായിച്ചു. സഹായിച്ച കാര്യങ്ങളൊന്നും വിളിച്ച് പറയുന്ന സ്വഭാവം എനിക്കില്ല. എനിക്ക് പബ്ലിസിറ്റി കാണിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയിട്ട് ഞാനൊരു രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഒരു രണ്ട് മില്യണിനുള്ള ഇൻസ്റ്റാഗ്രാം എനിക്ക് വാങ്ങാമായിരുന്നു. ആൾക്കാരെൻ്റെ പുറകെ വന്നു, ഞാൻ വാങ്ങിയില്ല. ഞാൻ വീണ്ടും ഒരു ഇൻസ്റ്റാഗ്രാം റീൽസ് ആയിട്ട് തുടങ്ങി, അസീർ അസി റോക്കി ഒഫീഷ്യൽ, അതാണ് അതിൻ്റെ ഇത്. I think ഒരു നൂറ്റി ഇരുപത്തി മൂന്നോ ആൾക്കാരെന്തോ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ നൂറ്റി ഇരുപത് കെ അക്കൗണ്ടാണ് പോയത്. അത് ആൾക്കാർ കയറി റിപ്പോർട്ടോ ഫേക്കോ എന്തൊക്കെ അടിച്ച് നശിപ്പിച്ച്. ഞാനതിൻ്റെ പുറകെ പോകാൻ വേണ്ടി ശ്രമിച്ചില്ല. കാര്യം ഞാൻ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും കൊണ്ട് ജീവിക്കുന്ന ആളല്ല. ഞാൻ നിങ്ങളെപ്പോലെ ഇറങ്ങി പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ്. പണിയെടുത്താൽ എൻ്റെ കയ്യിൽ വല്ലതും വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അത്ര പോയി സംഭവം.
ഓക്കെ, അപ്പോൾ റോക്കിക്ക് എല്ലാവിധ വിജയം ഉണ്ടാവട്ടെ. കറക്റ്റാണ്.
ഒരു കാര്യം കൂടി, ഒരു കാര്യം. ക- നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ നേരത്തെ കട്ടായി പോയാണ്.
ആ പറഞ്ഞു.
അത് എൻ്റെയാണ്, അമ്മ കയ്യിൽ പിടിച്ചോ.
ആ ഓക്കെ.
അത് ശരി.
ആ
ഓക്കെ, അതായത് നേരത്തെ നമ്മൾ തൊപ്പീനെ കുറിച്ച് സംസാരിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു ആ, തൊപ്പി ഒരു ബിസിനസ് മാനാണ്, ബിസിനസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
യാ, നിങ്ങൾക്ക് എല്ലാം തോന്നുന്നുണ്ടോ?
പുള്ളി നല്ല കാശൊന്നും ഉണ്ടാക്കുന്നത്, പക്ഷേ യു യൂത്തിനെ വളരെ മോശമായിട്ട് ബാധിക്കുന്നെന്ന് തോന്നുന്നില്ലേ, പ്രത്യേകിച്ച് ഈ പത്തിന് താഴേക്ക് പഠിക്കുന്നത്?
എല്ലാം ഉണ്ടല്ലേ? നിങ്ങളങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ ബ്രോ? അങ്ങനെ അങ്ങനെ ബോധിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഇവിടെ നിയമമുണ്ട്. യൂത്തിനെ എന്ന് പറയുമ്പോൾ പിന്നെ ശിശുക്ഷേമ വകുപ്പുണ്ട്, അവർ അതിൽ ഇടപെടേണ്ടതാണ്. അങ്ങനെയാണ് അതിന് പറയാൻ ഞാൻ ആളല്ല. അപ്പം പുള്ളിക്കാരൻ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ലീഗൽ വശവും നോക്കിയിട്ടേ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നോക്കിയിട്ട് ചെയ്തില്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ പണിയാണ്
താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് ഓക്കെ, ഇത് തൊപ്പിയുടെ ഒരു കണ്ടന്റിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ബ്രോ. കാല ഇത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ്, അഞ്ച് പത്ത്, പത്ത് മുതൽ പതിനഞ്ച് വയസ്സ്, പതിനഞ്ച് മുതൽ ഇരുപത് വയസ്സ്, എഴുപത് ടു മുപ്പത്, മുപ്പത് ടു അമ്പത്, അമ്പത് ടു എഴുപത്, തൊണ്ണൂറ്, നൂറ്. ഓക്കെ, ഈ കാലഘട്ടത്തിലെല്ലാം തന്നെ നമ്മളുടെ മെൻ്റൽ പ്രോസസ്സ് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കത്തില്ലേ? അപ്പം പുള്ളിക്കാരൻ ഒരു കാറ്റഗറീസ് ഓഫ് പീപ്പിൾസ് ഉണ്ട്. നമ്മളെ ഇടയിലെല്ലാം തന്നെ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. ആ കാറ്റഗറി ഓഫ് ആൾക്കാരെയാണ് പുള്ളിക്കാരൻ്റെ ഓഡിയൻസ്. അവർ പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗൂഗിൾ പേ അയക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു I think ഒരു മൂവായിരം രൂപയിൽ കൂടുതൽ പുള്ളിക്കാരന് ഗൂഗിൾ പേ വന്നിട്ടുണ്ടാവും. അപ്പം ഒരു പെർ ഡേ പുള്ളിക്കാരൻ ഒരു എമൗണ്ട് ഓഫ് ഗൂഗിൾ അവർ പുള്ളിക്കാരൻ കൊടുക്കുന്നതാണ്, പ്യൂർ എൻ്റർടൈൻമെൻ്റ് ആണ് കൊടുക്കുന്നത്. ബ്രോ, അവിടെ ഇത്രയും സംഭവമൊക്കെ ചെയ്ത ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് ഇതിന് റെൻറ്റും കാര്യങ്ങളെല്ലാം കൊടുക്കണ്ടേ? എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ ബ്രോ ജീവിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ആൾക്കാർ പിന്നെ വലിയ പാടല്ലേ ബ്രോ ഫ്രണ്ടിലോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. നെഗറ്റീവ് ഓർ പോസിറ്റീവ്, പോസിറ്റീവ് സൈഡിൽ എന്ത് സൈഡിലാണെന്നാലും ശരി, ഞാൻ എൻ്റെ ഈ ഈ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ കുറേ സംഭവം നഷ്ടങ്ങൾ നഷ്ടങ്ങൾ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ എനിക്കുള്ളൂ. അവിടെ പോയതിലും അവിടെ നിന്ന് വന്നതിലും ഇപ്പം നിൽക്കുന്നതിലെല്ലാം. പക്ഷെ ഞാനതെല്ലാം എടുക്കുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്, എൻ്റെ പുതിയ പുതിയ എക്സ്പീരിയൻസ്. ഞാൻ അതിന് ആ എക്സ്പീരിയൻസ് നേടാൻ വേണ്ടിയിട്ട് എനിക്ക് ഉണ്ടായ മുതൽ മുടക്ക് ഇത്ര. ഞാൻ പഠിച്ച ഒരു യൂണിവേഴ്സിറ്റി പോയി പഠിച്ച് ഒരു ഡിഗ്രി വാങ്ങാൻ എനിക്ക് എത്ര ആവും? അതിനേക്കാളും വലിയ എക്സ്പീരിയൻസാണ് എനിക്കിപ്പം ഈ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് കിട്ടിയത്. അപ്പം ഞാൻ അതിൽ നിന്നും കുറേ പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുള്ള കുറേ മിസ്റ്റേക്കുകൾ ഞാൻ ഉറപ്പായിട്ടും തിരുത്താൻ വേണ്ടി ശ്രമിക്കും. അത് എന്നില്ലേ, അത് ആരെ ആരെയും ബോധിപ്പിക്കാനല്ല. ബോധിപ്പിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ വേണം, എനിക്കിതില്ല. അതുകൊണ്ട് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം.
Thank you.